റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങനെ കുറേ സ്നേഹിക്കും, കെയർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങോട്ടും പ്രതീക്ഷിക്കാൻ തുടങ്ങും. അതില്ലാത്ത എക്സ്പെക്റ്റേഷൻസ് ഇല്ലാത്ത റിലേഷൻഷിപ്പ് കുറവാണ്. ബട്ട് ഈ എക്സ്പെക്റ്റേഷൻ ഒരു റോങ് ആയ പേഴ്സൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ എക്സ്പെക്റ്റേഷൻ വെച്ചുകൊണ്ടിരിക്കുന്നത് തെറ്റാണ്. നമ്മളെന്നും ഒരു പിച്ചക്കാരന് ഓരോ രൂപ കൊടുക്കാറുണ്ടെന്ന് വിചാരിച്ചോളൂ. ഓക്കെ, ഒരു ഭിക്ഷക്കാരനെ ഡെയിലി ഒരു രൂപ ഇട്ട് കൊടുക്കും ബസ് സ്റ്റോപ്പിൽ നിന്ന് കാണുമ്പോൾ. കുറേ നാൾ കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു പ്രതീക്ഷ വളരുകയാണ്, അയാൾ എനിക്കൊരു രൂപ ഇന്ന് ഇങ്ങോട്ട് തരുമായിരിക്കും, അല്ലെങ്കിൽ എനിക്കൊരു പത്ത് രൂപ ഇങ്ങോട്ട് തരുമായിരിക്കും എന്ന് തോന്നുകയാണ്. നിങ്ങൾക്കിത് എക്സ്പെക്റ്റ് ചെയ്യുന്നതിൽ എന്തോ പശക് തോന്നുന്നില്ലേ? ഒരു ഭിക്ഷക്കാരൻ എനിക്ക് പൈസ തിരിച്ചു തരുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു ഭിക്ഷക്കാരനെ അങ്ങോട്ട് വാങ്ങാൻ മാത്രമേ അറിയൂ. അയാളിൽ ഇങ്ങോട്ട് കൊടുക്കുന്ന കൾച്ചർ ഇല്ല. നിങ്ങളൊരു ഭിക്ഷക്കാരനിൽ നിന്ന് ഞാൻ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും അങ്ങോട്ട് കൊടുത്ത സ്ഥിതിക്ക് അയാളുടെ ഉള്ളിലൊരു തോന്നലുണ്ടാവണ്ടേ, എനിക്ക് എന്തെങ്കിലും ഒന്ന് തരാം, ഒരു മിഠായിയെങ്കിലും വാങ്ങിത്തരാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് വിഡ്ഢിത്തമാണ്. ആ സ്പെഷ്യൽ പേഴ്സണ് വാങ്ങാനുള്ള കല മാത്രമേ അറിയുള്ളൂ, കൊടുക്കാനുള്ള കല അറിയില്ല. അങ്ങനെ ഒരു പേഴ്സൻ്റെ മേലെ നിങ്ങൾ പോയിട്ട് എനിക്ക് അയാൾ തിരിച്ചു തരും എന്നൊരു പ്രതീക്ഷ കൊണ്ട് നടന്നാൽ മണ്ടത്തരമല്ലേ? ആ പ്രതീക്ഷ നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി കുറച്ച് ലോ ഓഫ് അട്രാക്ഷനും മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്ത് പുള്ളിയുടെ ലവ് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പരിശ്രമങ്ങളൊക്കെ ചെയ്ത് കുറേ തന്ത്രങ്ങളും മന്ത്രങ്ങളൊക്കെ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നതും മണ്ടത്തരമല്ലേ? നിങ്ങൾക്കൊരു കോമൺ ലോജിക്ക് വേണം. ഭിക്ഷക്കാരൻ അങ്ങോട്ട് വാങ്ങാൻ വേണ്ടി ജീവിക്കുന്ന ആളാണ്, അതിങ്ങോട്ട് തരുന്ന പരിപാടി ഇല്ല. ഇതാണ്, ഇതൊരു കോമൺ സെൻസ് അല്ലേ? ഇതുപോലൊരു കോമൺ സെൻസ് നമ്മുടെ ജീവിതത്തിൽ വേണം. ചില ആളുകളെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ആള് ഇങ്ങോട്ട് തരില്ല, ഇതാണ് സത്യം. ഇത് അങ്ങോട്ട് മാത്രം വാങ്ങുന്ന ഒരാളാണ്, ഇങ്ങോട്ട് പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒന്നുകിൽ ഇങ്ങോട്ട് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുക്കുക, ആ അത് ആ മെൻറ്റാലിറ്റി വെച്ചിട്ട് തന്നെ കൊടുക്കുക, ഇങ്ങോട്ട് കിട്ടില്ല എന്ന്. അല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക, നിർത്തുക കൊടുക്കുന്നത്. നിങ്ങളെ സ്നേഹവും കെയറും പരിഗണനയൊക്കെ നിർത്തുക, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, വേറെ ആർക്കെങ്കിലും കൊടുക്കുക. ഇതൊക്കെ അവിടെ ചെയ്യാൻ പറ്റൂ, വേറെ ഓപ്ഷനൊന്നുമില്ല. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ പ്രാക്ടിക്കലായ ഒരു കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ ആരുടെയെങ്കിലും ആശ്രയത്തിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുവാനുള്ള അർഹതയില്ല. നിങ്ങൾ ആരുടെയെങ്കിലും ചെലവിൽ ജീവിക്കുന്നിടത്തോളം കാലം, അത് സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ ആവാം, സ്വന്തം ഭർത്താവിൻ്റെ ഭാര്യയുടെ ആവാം, ആരുടെ കുട്ടികളുടെ ആരുടെ ആവാം കേട്ടോ, നിങ്ങൾ സ്വന്തമായ അധ്വാനിച്ച പണം കൊണ്ട് സ്വന്തം ചെലവ് നടത്തി ജീവിക്കുന്നൊരു വ്യക്തിയല്ല എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണം എന്നാഗ്രഹിക്കുവാനുള്ള അധികാരം പൊതുവേ ഉണ്ടാകില്ല. കാരണം നിങ്ങളെ ഭക്ഷണം നൽകി നിർത്തുന്ന ഒരാളുണ്ടല്ലോ, നിങ്ങളുടെ ഭക്ഷണം വസ്ത്രമൊക്കെ ബേസിക് നീഡ്സ് നടത്തി തരുന്ന ഒരാൾ, ആ ആൾക്ക് എന്നും നിങ്ങളുടെ മേലെ ഒരു ബോസ് മനോഭാവം ഉണ്ടാകും. ആ വ്യക്തിയുടെ മുന്നിൽ നിങ്ങൾക്കൊരു വിധേയത്വത്തോടുകൂടെ ജീവിക്കേണ്ടി വരും. ഇതൊരു റൂളാ, നിയമ, അതൊരു സറ്റിൽ റൂളാ, ഒരു സബ് കോൺഷ്യസ് റൂളാ. നിങ്ങളുടെ ബേസിക് നീഡ്സ് ആരുടെയെങ്കിലും ഔദാര്യത്തിലാണ് നടക്കുന്നതെങ്കിൽ, ആരുടെയെങ്കിലും ഹെൽപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ, നിങ്ങൾ സ്വയം നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നില്ലെങ്കിൽ ഈ റൂൾ ഇങ്ങനെ ആയിരിക്കും. ആ ബോസ് അവിടെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു വീട്ടമ്മയുടെ, ഒരു ഭാര്യയുടെയൊക്കെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ, ആ ഭാര്യ സ്വന്തമായി തൊഴിൽ ചെയ്ത് ജീവിക്കുന്നില്ലെങ്കിൽ ഇത് അനുഭവിക്കും. അപ്പോൾ ഒരു ചോദ്യം വരും, അപ്പോൾ വീട്ടിലത്തെ പണിയൊക്കെ എന്താ പണിയല്ലേ? വീട്ടിൽ എന്തൊക്കെ പണി കിടക്കുന്നുണ്ട്? അതാ രസം. അത് കടമയാണ്, അതിന് തൊഴിലെന്ന് പറയില്ല ആരും. അതാ പ്രശ്നം. അത് നിങ്ങളുടെ വീട്ടിലുള്ള ആരും, ഞാനൊക്കെ അംഗീകരിക്കും, നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾ അതിനൊരു തൊഴിലായിട്ട് അംഗീകരിക്കില്ല. അതിനെ തൊഴിലായിട്ട് അംഗീകരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ തൊഴിൽ ചെയ്യുന്നതിന് ശമ്പളം വാങ്ങണം. എന്നാ ശരി, ഇത് പണിയല്ലേ, ഈ പണിക്ക് ശമ്പളം താ എന്ന് പറയണം, അല്ലെങ്കിൽ അത് അംഗീകരിക്കില്ല. വീട്ടിലെ ജോലികളൊക്കെ എല്ലാവരും ഷെയർ ചെയ്തെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ തലയ്ക്ക് എല്ലാം കൂടെ ഒന്നും വരാൻ പാടില്ല. അതൊക്കെ ഭീകരമായ സാമൂഹ്യ പരിസ്ഥിതികളാണ്. ശരി, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഒരു കാര്യം പറയാം, വീട്ടിലെ ജോലികൾ ചെയ്യുവാൻ വേണ്ടി ഒരു സ്ത്രീ, ഒരു സ്ത്രീയുടെ കാര്യം മാത്രം ഞാൻ എടുക്കുക കേട്ടോ, ഒരു സ്ത്രീ ഒരു ജോലിക്ക് പോകാതെ വീട്ടിൽ തന്നെ തളച്ചിടപ്പെടുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. കാരണം ഈ കാലത്ത് വീട്ടിലെ ജോലികൾ ചെയ്യാൻ കുറച്ച് സമയം മതി എന്ന് വർക്കിംഗ് വിമൻസ് പ്രൂവ് ചെയ്തിരിക്കുന്നു. വർക്കിംഗ് വിമൻസ് ഉള്ള വീടുകളിൽ ഹസ്ബൻഡും വൈഫും ഒക്കെ ജോലി ചെയ്യും. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ്, ഞങ്ങളെല്ലാവരും എല്ലാം ചെയ്യും. വർക്കിംഗ് വിമണായിരിക്കുന്ന ഒരു ലേഡിക്ക് കിച്ചണിൽ ഒരു മണിക്കൂറൊക്കെ സമയം വേണ്ടുള്ളൂ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ വർക്കൊന്നുമില്ലെങ്കിൽ ആ ഒരു മണിക്കൂറിൻ്റെ കാര്യം നാലഞ്ച് മണിക്കൂറാക്കാൻ പറ്റും നിങ്ങളെ കൊണ്ട്. So you are wasting your time in your kitchen. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, എല്ലാവരും ജോലി ചെയ്യണം. അങ്ങനെയുള്ള രാജ്യങ്ങളെ നോക്കി പഠിക്കൂ. ജോലി ചെയ്യാത്ത ഒരു മനുഷ്യരും ഉണ്ടാവില്ല. ഭർത്താവിൻ്റെ ചെലവിൽ ജീവിക്കുന്ന ഭാര്യമാർ എന്ന് കേട്ടാൽ നാണം ഇല്ലേ നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്ന അവർക്കൊന്നും അത് അറിയില്ല, അവർക്കത് ഊഹിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള രാജ്യങ്ങളുണ്ട്, ചിന്തിച്ചു നോക്കണേ. അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നമ്മുടെ രാജ്യത്തിലുള്ളതിനേക്കാൾ കൂടുതൽ സമാധാനവും സന്തോഷവും ഉണ്ട്, ഫ്രീഡമുണ്ട് അവിടെ, ഫിനാൻഷ്യൽ ഫ്രീഡവുമുണ്ട്. എന്തുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നതെന്നറിയോ? ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഇൻഡിപെൻഡൻസ് ഇല്ല എങ്കിൽ, നിങ്ങളൊരു കാര്യത്തിനോട് പ്രതികരിച്ചാൽ നിങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന ഭയമുണ്ടാകും.
നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഇല്ല എങ്കിൽ നിങ്ങൾ ചെറുതായൊന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സപ്പോർട്ടും സ്റ്റോപ്പാവുമെന്നും പിന്നെ എൻ്റെ ജീവിതം ഞാൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നൊരു ചോദ്യം അവിടെ വരും. ഇങ്ങനെ ഒരു ചോദ്യചിഹ്നം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിൽക്കുന്നുവെങ്കിൽ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നു, നിങ്ങൾക്ക് പ്രതികരിക്കണമെന്നുണ്ട്, പക്ഷെ നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉപേക്ഷിക്കപ്പെടും, അപ്പോൾ നിങ്ങൾക്ക് ജീവിതം വഴിമുട്ടിപ്പോവും. ഇങ്ങനെ ഒരു സ്റ്റേജ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ you are in a trap. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യം അവിടെയാണ് തുടങ്ങേണ്ടത്. അവനവന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് ഏൺ സെൽഫ്. സ്വന്തമായ ധനമുണ്ടാക്കുന്നതിൻ്റെ ആത്മവിശ്വാസം, സ്വന്തമായി ധനമുണ്ടാക്കുന്നതിൻ്റെ will power, ഇതെന്താണെന്നുള്ളത് അതുണ്ടാക്കുമ്പോഴേ അറിയുള്ളൂ. ഒരിക്കൽ അതൊന്നും ചെയ്യാതെ ആരുടെയെങ്കിലുമൊക്കെ പോക്കറ്റ് മണിയിൽ ജീവിച്ച് ശീലിച്ച് പിന്നെ ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ മാനസിക മാറ്റം എന്താണെന്നുള്ളത് ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന പലർക്കും അറിയുമായിരിക്കും, നിങ്ങൾക്ക് തന്നെ അറിയുമായിരിക്കും. മനസ്സുകൊണ്ടേ നമ്മൾ മാറും, വ്യക്തിയെ മാറും. അതാ രസം. പൈസ വരും എന്നുള്ളത് വേറെ കാര്യം, വ്യക്തി മാറും എന്നുള്ളതാണ്. അത് ചെയ്താലേ അതറിയുള്ളൂ. ഞാൻ ഒരുപാട് ഹൗസ് വൈഫ് എന്ന പദവിയിലിരിക്കുന്ന ആളുകളെ, ഗൃഹഭരണം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളുകളെ, ഗൃഹം അത്ര ഭരിക്കാനൊന്നുമില്ല, നിങ്ങൾ പുറത്ത് പോകൂ, ജോലി ചെയ്യൂ, അല്ലെങ്കിൽ വീട്ടിലിരുന്നിട്ട് തന്നെ ജോലി ചെയ്തോ, ഏൺ ചെയ്യൂ സ്വന്തമായി. അതൊരു കൗശലമാണ് മനുഷ്യൻ്റെ. അതിനുള്ള കഴിവുണ്ടാവണം നമുക്ക്. ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് ഞാൻ പറയുക. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രാക്ടിക്കലായി ചിന്തിക്കുന്ന ഒരാളാണ്. അവനവന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ നിഗൂഢ തന്ത്രങ്ങളോ ഗഹനമായ സബ്ജക്റ്റോ അതിനില്ല. I frankly ഞാൻ പറഞ്ഞുതരാം, അവനവന് വേണ്ടി സമ്പാദിക്കാൻ പഠിക്കലാണ് അവനവന് വേണ്ടി ജീവിക്കണമെങ്കിൽ അതിനാദ്യം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം വാങ്ങണമെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം വാങ്ങി കഴിക്കണമെന്ന് വിചാരിച്ചു, നിങ്ങൾ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനാരുടെയും ഔദാര്യം ആവശ്യമില്ല. ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരാളുടെ കാര്യം വെച്ചിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. സ്നേഹഭരിതമായൊരു കുടുംബത്തിൻ്റെ കാര്യമല്ല ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെയുള്ളവരെ ഉദാഹരണം എനിക്ക് എടുക്കണ്ടല്ലോ. ജീവിതം ഒരുമാതിരി പ്രതിസന്ധിയിലൊക്കെ ജീവിക്കുന്ന, ആരും ഇല്ലാതെ, സപ്പോർട്ടില്ലാതെ, എല്ലാവരാലും ക്രൂശിക്കപ്പെട്ട് ജീവിക്കുന്ന ഒരാളുടെ ഭാഗത്ത് നിന്നിട്ട് ചിന്തിക്കുകയാണ് ഞാൻ. ആ വ്യക്തിക്ക് ഒരു ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുണ്ട്, ആ ഭക്ഷണം ആരെങ്കിലും വാങ്ങിക്കൊടുത്ത് കൊടുത്തിട്ട് വേണം. പക്ഷെ ആ വ്യക്തി തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിലോ ആരോടും പറയണ്ട, പോയി നേരെ ഹോട്ടലിൽ പോയിട്ട് ആ ഭക്ഷണം കഴിക്കാം.
സോ പണം സ്വന്തമായി ഉണ്ടാക്കുക, സ്വന്തമായി അധ്വാനിക്കുക, അതിനു വേണ്ടി നിങ്ങൾ എന്ത് ഫൈറ്റും ചെയ്തോളൂ. സ്വന്തമായി അധ്വാനിച്ച് സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിങ്ങൾ സ്വാതന്ത്ര്യ സമരം തന്നെ ചെയ്തോളൂ, അത് കുഴപ്പമില്ല. ബട്ട് അത് നേടിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയെല്ലാം എളുപ്പമായിരിക്കും. ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങൾ പണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ money can solve your seventy five to ninety percentage problems. പണം നിങ്ങളുടെ ജീവിതത്തിലെ എഴുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള പ്രശ്നങ്ങളെയും പരിഹരിക്കും. പണം എന്നൊരൊറ്റ സാധനം. നിങ്ങൾ പണം എന്നാൽ ഒരു പേപ്പർ കഷ്ണം എന്ന് ചിന്തിക്കരുത്. ഈ പേപ്പർ കഷ്ണത്തിന് വേണ്ടി ജീവിക്കുന്നതാണോ ജീവിതം എന്നൊക്കെ ഭയങ്കര ഫിലോസഫി പറയുന്ന ആൾക്കാരുണ്ട്. മനുഷ്യർക്കൊക്കെ പണം മതിയെന്നേ, ബന്ധങ്ങൾക്കും സ്നേഹത്തിനൊന്നും ഒരു വിലയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കാണാം. നിങ്ങളെക്കൊണ്ട് നയാ പൈസയ്ക്ക് ഗുണമില്ലാതെ അവരുടെ കയ്യിലെ പണം മുഴുവൻ ചെലവാക്കി കളയുന്ന ഒരാളായിട്ട് പിന്നാലെ കൂടി നോക്കൂ. നിങ്ങളൊരു സുഹൃത്ത് ഇങ്ങനെ പറയുന്ന സുഹൃത്തുണ്ടെന്ന് വിചാരിക്കുക. മനുഷ്യർക്ക് മുഴുവൻ പണത്തിൻ്റെ പിന്നാലെയാണ്, സ്നേഹത്തിനൊന്നും ഒരു വിലയില്ല, ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ല എന്ന് ഭയങ്കര ഫിലോസഫി, സ്നേഹവും ബന്ധവും ഒക്കെ പണത്തിൻ്റെയും മേലെയാണെന്ന് ചിന്തിക്കുന്ന ഒരാളുണ്ടെന്ന് വിചാരിച്ചോ. അയാളുടെ പിന്നാലെ ഇങ്ങോട്ട് നടക്കുക, ഒരു കൊല്ലം നടക്കുക, ഒന്നിനും നമ്മൾ പൈസ എടുക്കരുത്. ഓക്കെ, നല്ല തിന്നുക, പുള്ളിയെ കൊണ്ട് ബില്ലടപ്പിക്കുക, ഒക്കെ ബന്ധമാണ്, സ്നേഹമാണ് വലുത്, പണമല്ല വലുത്. നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, പുള്ളിയെ കൊണ്ട് ബില്ലടപ്പിക്കുക, ടെക്സ്റ്റൈൽസിലൊക്കെ കയറുക, നമുക്കുള്ള ഡ്രസ്സൊക്കെ എടുക്കുക. അപ്പം നമ്മളെ കൊണ്ട് പുള്ളിക്ക് ഇങ്ങനെ പണം ചിലവാകുമെന്ന് മനസ്സിലാവുകയും നമ്മുടെ കയ്യിൽ പണമില്ല എന്നുള്ളത് മനസ്സിലാവുകയും ചെയ്യുമ്പോൾ ബന്ധവും സ്നേഹമൊക്കെ പതുക്കെ അങ്ങോട്ട് കുറയണത് കാണാം, ഒഴിവാക്കണത് കാണാം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അതൊക്കെ പറയാൻ ഭയങ്കര രസമാണ്. ബന്ധവും സ്നേഹവും ഒക്കെയാണ് വലുത്, പണത്തിന് വേണ്ടി ജീവിക്കരുതെന്നൊക്കെ. പണം ഉണ്ടെങ്കിലേ ഇവിടെ ബന്ധവും സ്നേഹമൊക്കെ ഉണ്ടാവുള്ളൂ. അതാണ് ഈ ലോകത്തിൻ്റെ അവസ്ഥ. അതല്ലാത്തവരും ഉണ്ട്, ഇല്ലാന്നല്ല. അതുള്ളവരെ നമ്മളിവിടെ ചർച്ചയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത് പ്രശ്നമുള്ള വിഷയമല്ലല്ലോ, അത് സൂപ്പറല്ലേ. അങ്ങനെയുള്ളവരെ നമ്മളൊരു വെബിനാറിൽ ചർച്ചയ്ക്ക് എടുക്കണ്ട. നമ്മൾ ചർച്ചയ്ക്ക് എടുക്കേണ്ടത് ഈ ടൈപ്പ് കാറ്റഗറീനെയാണ്. പണമില്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുവാനുള്ള ആൾക്കാർ കുറവ് തന്നെയായിരിക്കും എന്നുള്ളതാണ് ഒരു പൊതു സത്യം ഇവിടുത്തെ. അപ്പോൾ നിങ്ങൾ പണം ഉണ്ടാക്കണം. നിങ്ങൾ പണം ഉണ്ടാക്കിയാൽ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള പ്രശ്നങ്ങൾ പണം കൊണ്ട് പരിഹരിക്കാൻ പറ്റും. അതാ രസം. ബാക്കിയുള്ള പ്രശ്നമില്ലേ, ആ ഇരുപത്തഞ്ച് ശതമാനമോ പത്ത് ശതമാനമൊക്കെ വരുന്ന പ്രശ്നം, അത് പണം കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല. അതിന് നമുക്ക് കുറച്ച് ക്വാളിറ്റീസും അങ്ങനത്തെ കുറച്ച് കുറച്ച് സറ്റിലായിട്ടുള്ള സാധനങ്ങളാണ്, കുറച്ച് സൈക്കോളജിക്കൽ ആൻഡ് സ്പിരിച്വൽ ആ ലെവലിലേക്കുള്ള സാധനങ്ങളാണ്. അത് പണം കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരാൾക്ക് ഉറങ്ങാനുള്ള ബെഡ് പണം കൊടുത്ത് വാങ്ങാം, ഉറക്കം പണം കൊടുത്ത് വാങ്ങാൻ പറ്റില്ലല്ലോ. അതുപോലെയാണത്. നമുക്ക് ക്ലോക്ക് പണം കൊടുത്ത് വാങ്ങാം, സമയം പണം കൊടുത്ത് വാങ്ങാൻ പറ്റില്ലല്ലോ. അതുപോലെ ചില സാധനങ്ങൾ നമുക്ക് പണം കൊടുത്ത് വാങ്ങാൻ പറ്റില്ല.
സ്നേഹം നമുക്ക് പണം കൊടുത്ത് വാങ്ങാൻ പറ്റുമോ? ആ, ഇതൊരു വലിയ ക്വസ്റ്റ്യനാണ്. സ്നേഹം നമുക്ക് പണം കൊടുത്ത് വാങ്ങാൻ പറ്റുമോ? യെസ് ഓർ നോ ടൈപ്പ് ചെയ്തേ. സ്നേഹം പണം കൊടുത്ത് വാങ്ങാൻ പറ്റുമോ?